ഞാനിവിടെ ഈത്തപ്പഴവും കൈതച്ചക്കയും കൂടി വെച്ചിട്ട് ഒരു പായസമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിൽ കാര്യമായിട്ട് ഇത് രണ്ടും കുറേശ്ശെ, രണ്ടും ഒരു ചെറിയ പിന്നെ കൈതച്ചക്കയും ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഈത്തപ്പഴം എടുത്തിരിക്കുന്നത്. പിന്നെ കൂടുതൽ കുറച്ച് ജാസ്തി അതേമാതിരി വേണം നമുക്ക്, നട്ട്സും വേണം മുന്തിരിയും വേണം കേട്ടോ. അത് കുറച്ചധികം എടുക്കണം. ഇനി ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം. ഇവിടെ നല്ല മഴയാട്ടോ, അതാ ശബ്ദം. ഈത്തപ്പഴവും കൈതച്ചക്കയും ഇതവിടെ അരിഞ്ഞ് റെഡിയാക്കി എടുത്തിരുന്നത്. ഇനി ഞാൻ ഒരു ഉരുളി വെക്കട്ടെ. ഞാൻ ഉരുളി വെച്ചിരിക്കുന്നത്. ഉരുളിയിൽ ഞാൻ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കട്ടെ ആദ്യം. നല്ല മഴയാണ് കേട്ടോ ഇവിടെ. ഈ പായസം ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിരിക്കുന്നു. ഇനി വഴറ്റുന്നതിനനുസരിച്ച് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കൈതച്ചക്കയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ. കുറച്ചേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ, വലിയ കുറച്ച് വലിയ ഉരുളിയാണ്, ചെറിയൊരു കൈതച്ചക്കയായിരുന്നു. ഇനി ഞാൻ ഇതിലേക്ക് ഈത്തപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കണ്ടേ. ഈത്തപ്പഴവും കൈതച്ചക്കയും കൂടെ നെയ്യിൽ വഴറ്റുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ശർക്കരപ്പാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതും ശർക്കരപ്പാവിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് കുറുകി വരണം കേട്ടോ. വെന്ത് കുറുകണം ശർക്കരപ്പാവിൽ. ഇത് കുറുകി വരുന്നുണ്ടേ. ഇനി ഞാൻ കുറച്ചും കൂടെ നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇനി ബാക്കി നെയ്യ് വേറെ എടുത്തിട്ട് ഒഴിക്കാം കേട്ടോ. ഉള്ള മുഴുവൻ നെയ്യും തീർത്തതാണ് കേട്ടോ. ഞാനൊരു നമ്മളെ ഉരുളി എടുത്തിട്ട് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റിക്കുന്നു. ഞാൻ ഒരു പാൻ വെച്ചിരിക്കുന്നു. ഇപ്പുറത്തെ ഗ്യാസിൽ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് ഞാൻ കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി അത് ഇത് കുറുകി വന്നിരിക്കണം കേട്ടോ. ഞാൻ ഞാൻ സിമ്മിലാണ് ഇട്ടത്. ഈ കാഷ്നട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ. വറുത്തെടുക്കണ്ടേ. ഇനി ഇതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കുകയാണേ. ഇത് ഓഫാക്കിയിട്ട് ഇത് ഞാൻ ഇവിടെ രണ്ടും മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഉരുളി ഇങ്ങോട്ട് തന്നെ മാറ്റുക കേട്ടോ. ഇതാ നല്ലോണം ശർക്കരയൊക്കെ നല്ലോണം ഇതിൽ കൂടി ചേർന്നിട്ട് നല്ല മെൽട്ടായി വന്നിരിക്കുന്നു. ഇത് ടൈറ്റായിട്ട് വന്നിരിക്കുന്നേ. ഇത് ഞാൻ ഇതിലേക്ക് ഇനി രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലാണ്. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഈ വീഡിയോ കാണുന്നവർ എനിക്കാരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്ത് തരണേ. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ഫുള്ള് ഒഴിച്ചു കൊടുത്തിരിക്കുന്നേ. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, ഇളക്കിയും കൊണ്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് തിള വരട്ടെ. ഇനി ഇത് രണ്ടാം പാലിൽ കിടന്നിട്ട് ഇതേമാതിരി ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇതിൻ്റെ മുന്നേ തന്നെ നമ്മൾ വറുത്ത് വെച്ച നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇതിൽ. ഇതിലെടുത്ത് ഇളക്കി കൊടുക്കട്ടെ. ഇനി ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. നമ്മൾ പായസം കുറുകി വന്നിരിക്കുന്നത്. ഇനി ഞാൻ ആദ്യത്തെ പാൽ ഒഴിച്ച് കൊടുക്കുകയാണേ. അതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് ഏലക്കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. അതും കൂടി ഇട്ട് കൊടുത്താൽ നല്ല സ്മെല്ലാട്ടോ, എന്തൊരു മണം അപ്പം തന്നെ ഉള്ളത്. കുറച്ച് ഏലക്കായപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നു. ഇത് പഞ്ചസാര കൂട്ടി പൊടിച്ചാട്ടോ, അതാ അത്ര ജാസ്തി ഇട്ടത്. ഒരു ഒന്നര ഒന്നര സ്പൂൺ ഇട്ടോളൂ കേട്ടോ. ഇനി പാലൊഴിച്ച് കൊടുക്കുകയാണേ. ഒന്നാമത്തെ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് തിള വരുന്ന മുന്നേ ഗ്യാസ് ഓഫ് ആക്കണേ, തിളയ്ക്കാൻ പാടില്ല. ഒന്ന് ചൂടായാൽ മതി നല്ലോണം. എന്നിട്ട് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. പായസം ഇതാ അടിപൊളിയായി വന്നിരിക്കുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് ഒന്നും കൂടി കുറുകു ഇരുന്നാൽ ഇപ്പം തന്നെ ഇത് കണ്ടില്ലേ, നല്ല കട്ടിയുണ്ട്. ഇതിൽ വേറെ ഒന്ന് രണ്ട് സാധനം കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കാണ്ട് അതിനി ഞാൻ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ തന്നെ അപ്പം തോനെ പായസം ഉണ്ട്. അത് തന്നെ ഇപ്പോൾ കുറച്ച് ഞാൻ വെച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. എന്നിട്ട് തന്നെ പായസം അത് അത്ര ഉണ്ട്. ഞാൻ രണ്ട് നാളികേരത്തിൻ്റെ പാലാണ് കേട്ടോ എടുത്തത്. നല്ലൊരു മണം. ഗ്യാസ് ഓഫാക്കണേ. നമ്മളുണ്ടാക്കിയ കൈതച്ചക്ക ഈത്തപ്പഴം പായസം ഇവിടെ റെഡി ആയിക്കുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.